ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. കൊല്ലം റെനോയിൽ നിന്ന് പ്രശാന്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ്. അതായത് CNG നമ്മുടെ എല്ലാ വാഹനങ്ങളിലും ക്വിഡിലും കൈഗറിലും ട്രൈബറിലും CNG നമുക്കിപ്പം അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുന്നത് വെച്ചാൽ കൈഗറാണ്. അപ്പം സ്റ്റാർട്ടിങ് വേരിയൻറ്റ് മുതൽ, അതായത് RXC മുതൽ തന്നെ നമുക്ക് എല്ലാ വേരിയൻറ്റിലും നമുക്ക് CNG kit add ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഓതറൈസ്ഡ് ആണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള CNG കിറ്റാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. ഏകദേശം 12 കിലോ ആണ് നമ്മുടെ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പം നമ്മൾ നെക്സ്റ്റ് പരിചയപ്പെടുന്നത് വെച്ചാൽ ട്രൈബറാണ്, 7 സീറ്റർ വെഹിക്കിൾ. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ AMTയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പം മാനുവലിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ബേസ് മോഡൽ മുതൽ RXC മുതൽ RXZ വരെയും നമുക്ക് ഫുൾ ഓപ്ഷൻ വരെയും നമുക്ക് ഏത് വേരിയൻറ്റ് വേണമെങ്കിലും CNG നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതിലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 12 കിലോ ക്യാരി ചെയ്യാൻ പറ്റുന്ന, അതായത് 12 കിലോ പറ്റുന്നൊരു ടാങ്കാണ് നമ്മളിതിനകത്ത് ഇൻസേർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓതറൈസ്ഡ് ആണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള തന്നെ കമ്പനി ഇൻബിൽട്ട് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ നമ്മുടെ ക്വിഡിൽ നമുക്ക് ഇത് ഏകദേശം 9 കിലോ ക്യാരി ചെയ്യാൻ പറ്റുന്ന ടാങ്കാണ് നമ്മുടെ ക്വിഡിൽ CNG നമുക്ക് വെക്കാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് ബെറ്റർ ഓപ്ഷനാണ്. അതായത് നമുക്ക് ഏകദേശം നല്ല രീതിയിൽ ഏകദേശം 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന പെട്രോളിൽ. കൂടാതെ നമുക്ക് CNG വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഡബിൾ മൈലേജാണ് നമുക്കിതിനകത്ത് ലഭിക്കുക. ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള എന്താണ് CNG ആണ് നമ്മളിതിൽ ആഡ് ചെയ്യുക. പിന്നെ അപ്രൂവ്ഡ് ആണ്. അപ്പോൾ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോൾ ചെയ്യുക, നമ്പർ കൊടുക്കുന്നതായിരിക്കും. കൂടാതെ നമുക്ക് ഓതറൈസ്ഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോറൂം ഇൻബിൽട്ട്, അതായത് നമ്മുടെ വാറണ്ടിക്ക് കാര്യങ്ങൾക്കൊന്നും ഒരു ഇഷ്യൂ ഉണ്ടാകത്തില്ല. വാറണ്ടിയോട് കൂടി തന്നെയാണ് നമുക്കിത് ലഭിക്കുക. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ, അതായത് നമുക്ക് CNG ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഡൗട്ടും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you all.